നമ്മുടെ ഇടയിൽ ചിലരെങ്കിലും ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചവരായിരിക്കും. എന്നാൽ കടുത്ത അനുഭവങ്ങൾ ആത്മവിശ്വാസം ഉയർത്തുകയും എങ്ങനെ ദുഃഖങ്ങളെ തരണം ചെയ്യാമെന്ന് അവർക്ക് അറിയുകയും ചെയ്യാം. ജീവിതത്തിൽ ഒരുപാട് സഹിക്കേണ്ടി വരുന്നവരുടെ ഗുണങ്ങളെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത് വൈകാരിക സംരക്ഷണം. ഇത് പലപ്പോഴും കാര്യമായ വേദന, വിശ്വാസവഞ്ചന അല്ലെങ്കിൽ നഷ്ടമനുഭവിച്ച വ്യക്തികൾ വികസിപ്പിച്ചെടുക്കുന്ന ഒരു സ്വയം സംരക്ഷണ സംവിധാനമാണ്. ഇത്തരക്കാർ മറ്റുള്ളവരെ വിശ്വസിക്കുന്നതിൽ ജാഗ്രത പാലിക്കുന്നു. വൈകാരികമായി സ്വയം സംരക്ഷിക്കുന്ന ആളുകൾ അടുത്ത ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനോ മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നതിനോ ജാഗ്രത പുലർത്തുന്നു. അവരുടെ യഥാർത്ഥ വികാരങ്ങൾ മറച്ചുവെക്കുകയും മറ്റുള്ളവരുടെ പിന്തുണ തേടുന്നതിനു പകരം സ്വയം ആശ്രയിക്കുകയും ചെയ്യുന്നു. ഈ പെരുമാറ്റം അവർക്ക് സുരക്ഷിതത്വം തോന്നാൻ സഹായിക്കുമെങ്കിലും ആഴത്തിലുള്ള ബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നതിന് ഇത് തടസ്സം സൃഷ്ടിക്കും. മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് നിരാശയിലേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ഈ സ്വാതന്ത്ര്യം ഇരുതല മൂർച്ചയുള്ള വാളായി മാറാനും സാധ്യതയുണ്ട്. കാരണം അവർക്ക് ശരിക്കും ആവശ്യമുള്ളപ്പോൾ സഹായം തേടുന്നതിൽ നിന്ന് ഇതവരെ തടഞ്ഞേക്കാം. കാലക്രമേണ ക്ഷമയും വിശ്വാസവും ഉണ്ടെങ്കിൽ ഈ പ്രതിരോധങ്ങൾ ക്രമേണ ഇല്ലാതാകും. രണ്ടാമത്തേത് നിയന്ത്രണത്തിനായുള്ള ആഗ്രഹം. ഒരാളുടെ മുൻപുള്ള ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളതോ പ്രവചനങ്ങൾക്ക് അപ്പുറമായ പ്രശ്നങ്ങളോ സംഭവിച്ചിട്ടുണ്ടാകാം. ഇതവരെ ഭാവിയിലെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ജീവിതം മെച്ചപ്പെടുത്താറുണ്ട്. ദൈനംദിന ജീവിതത്തിൽ ഇത്തരക്കാർ എല്ലാം ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്യുകയും കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവർ ഭാവി പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഒഴിവാക്കുകയാണ് സാധാരണ പതിവ്. ഒരു റിലേഷൻഷിപ്പിൽ എല്ലാ തീരുമാനങ്ങളും അവർ തന്നെ എടുക്കാനും അവർ ദുർബലരാകുന്നത് ഒഴിവാക്കാൻ കർശന അതിരുകൾ നിശ്ചയിക്കാനും അവർ ആഗ്രഹിച്ചേക്കാം. മൂന്നാമത്തേത് അർത്ഥത്തിനായുള്ള അന്വേഷണം. അനുഭവിക്കാവുന്നതിലും അപ്പുറം തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചവർ, എനിക്ക് മാത്രം എപ്പോഴും ഇങ്ങനെയെന്ന് ചിന്തിച്ച് കരഞ്ഞിട്ടുള്ളവർ എപ്പോഴും അതിനുള്ള കാരണം തേടി സഞ്ചരിക്കുന്നു. ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണെന്ന് കണ്ടെത്താൻ നടത്തുന്ന ഒരു ദീർഘമായ യാത്രയാണിത്. പലപ്പോഴും ദുഃഖം, വെല്ലുവിളി അല്ലെങ്കിൽ ശൂന്യത അനുഭവപ്പെടുമ്പോൾ ജീവിതത്തിന് ഒരു അർത്ഥം കണ്ടെത്താനുള്ള ആഗ്രഹമുണ്ടാകുന്നു. ഈ തിരച്ചിൽ പലവിധത്തിലായി പ്രകടമാകും. ചിലർ അത് സ്വയം തിരിച്ചറിയലിലൂടെ നടത്തും. മറ്റുള്ളവർ ആത്മീയത, മതം, കുടുംബ ബന്ധങ്ങൾ എന്നിവയിലൂടെയും മറ്റു ചിലർ കല, എഴുത്ത്, സംഗീതം എന്നിവയിലൂടെയും അവരുടെ ലോകത്തേക്കുള്ള വീക്ഷണം പ്രകടിപ്പിച്ച് അർത്ഥം കണ്ടെത്തുന്നു.
നാലാമത്തേത് അമിത സ്വാതന്ത്ര്യം. വഞ്ചിക്കപ്പെടുകയും ചതിക്കപ്പെടുകയും ചെയ്തവർ അവരുടെ അനുഭവങ്ങളിൽ നിന്നും പഠിക്കുന്ന പാഠമാണ് സ്വയം നിങ്ങളിൽ മാത്രം വിശ്വസിക്കുക എന്നത്. സഹായം അത്യാവശ്യമായി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ പോലും ഇത്തരം ഒരു അനുഭവത്തിലൂടെ കടന്നുപോയവർ ആളുകളുടെ സഹായം വേണ്ട എന്ന് വെക്കാറുണ്ട്. അവർക്ക് മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിൽ ഒരു ഭയമല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ദുഃഖങ്ങളുണ്ടാകുമെന്നുള്ള ആശങ്കകളുണ്ട്. ഇതവരുടെ അഭിമാന പ്രശ്നമായതുകൊണ്ടല്ല, മറിച്ച് അവരുടെ മനസ്സിനെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗം ആയതുകൊണ്ടാണ്. കടന്നുപോയ സാഹചര്യങ്ങളിൽ കൂടി ഇനി ഒരിക്കലും പോകേണ്ടി വരരുത് എന്നൊരു ചിന്താഗതിയോടുകൂടി അവർ ഉണ്ടാക്കുന്ന ഒരു സംരക്ഷണ കവചമാണത്. അഞ്ചാമത്തേത് സുസ്ഥിരമായ പ്രതിരോധശേഷി. എത്ര തന്നെ തകർന്നു വീണപ്പെട്ടാലും ഉയർന്നു വരാനുള്ള കഴിവ്. ജീവിതത്തിലെ കൈപ്പേറിയ പ്രശ്നങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടവരാണ് ഇത്തരക്കാർ. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് മുന്നിൽ ശാന്തരായിരിക്കാനും വികാരങ്ങളെ നിയന്ത്രിച്ച് പ്രതികരിക്കാനും കഴിയും. ജീവിതത്തിലെ വലിയ നഷ്ടങ്ങൾ, അസുഖങ്ങൾ എന്തു തന്നെ ആയാലും അതിനെ മറികടക്കാനുള്ള ഒരു ആത്മവിശ്വാസം ഇവർക്കുണ്ടാകും. സുസ്ഥിരമായ പ്രതിരോധശേഷി ഒരാളുടെ മനസ്സിലും ശരീരത്തിലുമുള്ള ശക്തിയാണ്. അതവരുടെ ജീവിതത്തിൽ നിന്ന് വരുന്ന പ്രയാസങ്ങളെ അഭിമുഖീകരിച്ച് കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. അവർ അവരുടെ അനുഭവങ്ങളെ മറ്റുള്ളവരുമായി പങ്കുവച്ച് ഒരു പ്രചോദനമായും ഒരു അനുഭവശക്തിയുമായി മാറുന്നു. മറ്റുള്ളവരെ അവരുടെ പ്രതിസന്ധികളിൽ നിന്ന് പുറത്തെടുക്കാനും സഹായിക്കുന്നു.